ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കാൻ പോകുന്നത് രാത്രിക്കത്തെ ഫുഡ് കേട്ടോ. ചോറ് ഇതാ, സാമ്പാർ, മുളക് പൊരിച്ചത്, പപ്പടം, കൂട്ടാൻ. അങ്ങനെ ഇതാ ചോറ് ഇങ്ങനെ കഴിച്ച് കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു സാമ്പാറും. പക്ഷേ മീനൊന്നും ഉണ്ടായിട്ടില്ല, സാമ്പാറുണ്ട്. പിന്നെ ഈ മുളകും പപ്പടം തന്നെയാണല്ലോ നമുക്കിഷ്ടം പോലെ. അങ്ങനെ അത് കഴിക്കാൻ കേട്ടോ. രാത്രിക്കാണ് ഫുഡ്. നിലത്തിരുന്നിട്ടാണ്, മേശയുണ്ട്, പക്ഷേ അത് താഴ്ത്തിരുന്ന് ഇതാ പപ്പടം പൊരിച്ച് അങ്ങനെ കുഴച്ച് നല്ല രസമാണല്ലേ. എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ പപ്പടവും സാമ്പാറും, എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ കൂട്ടാനാണ്. എന്ത് കൂട്ടാന്നറിയോ? എന്താ ഉരുളൻകിഴങ്ങ്, ഗ്രീൻ പീസ് എല്ലാം പാടിട്ടൊരു കൂട്ടാനുണ്ടാക്കിയതാണ്. അങ്ങനെ ഇത് കഴിച്ച. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം? അതേജ് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. മുളക് ഇതാ അപ്പക്കപ്പം പൊരിച്ചത് നല്ല രസമുണ്ടായിട്ട് മുളക് കൂട്ടിയിട്ട് ചോറൊക്കെ നല്ല, എനിക്കെല്ലാം ഇഷ്ടമാണ് അങ്ങനത്തെ. അങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോസിൽ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും അങ്ങനെ എല്ലാവരും കാണുക. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? ഇതാ കൂട്ടാൻ കൂട്ടി ചോറിക്കണം. എന്താ കയ്യെത്തണില്ല. അപ്പം എന്താണ് ഒരു പടിയും പാടെ അതിന്റെ മുകളിൽ വെച്ചിട്ട് അങ്ങനെ കഴിക്കണം. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ഇതാ രാത്രി ഞാൻ ചോറ് കഴിച്ചു, കിടന്ന് ഉറങ്ങി, രാവിലെ എണീറ്റ് ജോലികൾ ഇങ്ങനെ ചെയ്യാൻ. ഓരോന്നും ഓരോ വർക്കാണില്ല എല്ലാവർക്കും. പിന്നെ എന്തൊക്കെ? അങ്ങനെ എന്താ ചോറ് കുഴച്ചെന്ന് പറയാൻ നിങ്ങൾ ഇരുന്നുണ്ടാവും. അപ്പോൾ എന്താ ചെമ്പട്ടി പാത്രത്തോടൊക്കെ തന്നെ കറി വെച്ചിരിക്കുന്നറിയാം. പാത്രം വേറെ പാത്രം ചിലപ്പോൾ വെച്ചാലേ വേറെ പാത്രം കഴുകാൻ നിൽക്കണ്ടേ. അപ്പോൾ ഞാൻ എന്താ കാട്ടി, കറി വെച്ചത് അങ്ങനെ ഇരുത്താ കൊടുന്ന് വെച്ചു. നിങ്ങൾ കയ്യത്തുണ്ടാവും എന്താ ഇങ്ങനെ ഇറച്ചി മീനൊന്നുമില്ല, ഇറച്ചി മീനൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഇങ്ങനെ സാമ്പാറും ചോറും പപ്പടവും മുളക് പൊരിച്ചതും കൂട്ടാനും ഇതന്നെ ഹയറല്ലേ. ചിലർക്ക് ഇതന്നെ ഇല്ലാത്തവരും എത്ര ആൾക്കാരുണ്ടാവും അല്ലേ. അങ്ങനെ ഇത് കൂട്ടി ചോറ് കഴിച്ചു, കിടന്ന് ഉറങ്ങി, പാത്രം കഴുകി വെച്ചു. എന്താ മുളക് പിന്നെ എരിവുണ്ടാട്ടോ. മുളക് അധികം കൂട്ടിയാലേ വയറിനൊക്കെ വേദന. പക്ഷെ എന്നാലും എനിക്ക് ചോറൊക്കെ കഴിക്കുമെന്നറിയാം, എന്തെങ്കിലും കുറച്ച് ഇതൊക്കെ വേണം. എന്താ?